എടുത്തേ.
ലാലേട്ടൻ്റെ വോയിസ് സ്റ്റേജ് ചെയ്ത് കേൾപ്പിക്കാം, പക്ഷെ സ്റ്റേജ് ഞാൻ ചെയ്യാം, സ്റ്റേജ് ചെയ്യുന്നുണ്ട് ലാലേട്ടൻ.
ആ പറ്റൂല. ആ ലാലേട്ടൻ്റെ വോയിസ് ഞാൻ കേട്ടിട്ടില്ല.
ആ അത് കേൾക്കാത്തതുകൊണ്ടാ ഇപ്പൊ ലൂസിഫർ ചെയ്യുന്നുണ്ട് ഞാൻ.
ആ ആ ശരിക്കും
ആ ശരിക്കും ചെയ്യുന്നുണ്ട്. അതെന്നാ വെച്ചാൽ ഈ ലാലേട്ടനെ പഠിക്കാൻ വേണ്ടി തലയും കുത്തി കിടന്നു. ഓക്കെ, എങ്ങനെ നോക്കിയിട്ട് എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ നോക്കിയപ്പോൾ ലൂസിഫറിനകത്ത് ലാലേട്ടൻ വേറൊരു മോഡുലേഷൻ വന്നേക്കുന്ന സൗണ്ടുമായിട്ട്. അപ്പോൾ അത് കൊള്ളാം, ഭയങ്കര എന്നാ ഇച്ചിരി ഹസ്കിയായിരുന്നു.
വേറൊരു സംഭവം വൈറലായിട്ടുണ്ട്, നമ്മുടെ എൻ്റെ കയ്യിൽ നിന്നാണത് പോയത്, സലീമേട്ടൻ.
ഏതാ ഏതാ ആ സലീമേട്ടൻ്റെ.
അയ്യോ അത് പറയാതെ നമുക്കൊന്ന് പോവാൻ പറ്റില്ല. അതൊന്ന് പറയാമോ ചേട്ടാ?
സലീം സലീമ
ശരിക്കും അത് എനിക്ക് തോന്നുന്നു സ്റ്റേജിൽ പലരും കേട്ടിട്ടുണ്ടാവും, ലൈവ് ചെയ്യുന്നത് കേട്ടിട്ടുണ്ടാവും. ആ
അല്ലാതെ ഈ സലീമേട്ടൻ്റെ ഈ ത്രോട്ട് ഞാൻ പറഞ്ഞു നോക്കാം.
ആ
അപ്പോൾ അത് ഞാൻ എക്സ്ക്യൂസ് പറയുന്നല്ലോ കേട്ടോ, അത് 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 എക്സ്ക്യൂസായിട്ട് കൂട്ടരുത്, ഞാൻ പറയാം.
കുഴപ്പമില്ല, നമുക്ക് ആ വയ്യാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ആ
അപ്പം മീരയായിട്ട് സംസാരിക്കുക നിങ്ങൾ ഭയങ്കര നമ്മൾ അല്ല ക്യൂണിലെ പറയാം, അല്ല ഇപ്പം നോർമലി സംസാരിക്കുന്നുണ്ടല്ലോ.
അത് വേണ്ട, എനിക്ക് ക്യൂലയുടെ ഇത് വേണോ? ആ അതെ. ചേട്ടൻ എങ്ങനെയാ ഈ വോയിസ്, ഈ വോയിസ് എനിക്ക് ചേരും അല്ലെങ്കിൽ ഇത് ചെയ്താൽ ശരിയാവും എന്ന് തോന്നുന്നത് എങ്ങനെയാ?
അങ്ങനെ തോന്നുന്നത് തന്നെ പറഞ്ഞു നോക്കൂ, ചിലരോട് ഇഷ്ടം തോന്നുമല്ലോ.
ആ
അല്ല അത് അത് വേറൊരു കേസാണല്ലോ അത്. അല്ല അത് മീര ഞാന്
കറക്റ്റാണ്.
ഇപ്പം ക്യൂൻ സിനിമയ്ക്കകത്തെ സലീമേട്ടൻ ഒരു അഡ്വക്കേറ്റായിട്ട് വന്ന് തകർത്തു പോയതാണ്, ഒറ്റ സീനേ ഉള്ളൂ.
അതെ, ഒറ്റ സീനില്
ഒരു പെൺകുട്ടിയെ ക്രൂരമായി കൊന്നിട്ടും അത് കോടതിക്ക് മുമ്പിൽ തെളിയിച്ചിട്ടും കോടതി പറയുന്നു അതിൽ അസാധാരണമായി ഒന്നുമില്ലെന്ന്. കഷ്ടം. അല്പം കൂടി ഭംഗിയായി പറഞ്ഞാൽ കോടതി തന്നെ പറയുകയാണ് ഇതൊക്കെ ഈ നാട്ടിൽ സർവ്വസാധാരണമാണെന്ന്.
ഇതിന്റെ വീഡിയോ എടുക്കുന്ന ഞാനാണ്.
അതെ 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 അതെ.
ഏ വീഡിയോ എടുത്തിട്ട് ഞാൻ സലിമേട്ടന് അയക്കുമ്പോൾ സലിമേട്ടൻ്റെ റിപ്ലൈ അതാണ്.